Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മിറർ ടൂൾ എങ്ങനെ AutoCAD use ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് മിറർ ടൂൾ ക്ലിക്ക് എടുക്കാനായി നമുക്ക് മെനു ബാറിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് മിറർ ടൂൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഹോം ടാബ് ഉണ്ട്. ഹോം ടാബിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഈ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ കണ്ടാൽ മിറർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഒന്നെങ്കിൽ നമുക്ക് അങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് മിറർ ടൂൾ യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കമന്റ് ബോക്സ് ഉണ്ട്. കമന്റ് ബോക്സിൽ മിററിന്റെ ഷോർട്ട് കീ എം ഐ എന്നുള്ളതാണ്. എം ഐ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം സെലക്ട് ഒബ്ജക്ട്സ് ഓപ്ഷൻ കാണാം. അപ്പൊ നമുക്ക് ഒബ്ജക്ട്സ് മൊത്തം സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒന്നിലധികം ഒബ്ജക്ട്സ് സെലക്ട് ചെയ്യണമെങ്കിൽ ഒന്നിലധികം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു മൊത്തം റെക്ടാങ്കിൾസ് മൊത്തം സെലക്ട് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് എന്റർ അടിച്ചു. ഇനിയും ഒബ്ജക്ട് സെലക്ട് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം ഇത്ര ഒബ്ജക്ട് സെലക്ട് ചെയ്തതിനു ശേഷം എന്റർ അടിച്ചു. ഇനി നമ്മളൊരു Mirror line വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ലൈൻ വരയ്ക്കാനായിട്ട് രണ്ട് പോയിന്റ് വരയ്ക്കണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഇനി സെക്കൻഡ് പോയിന്റ് എന്താ, ഇപ്പൊ കറക്റ്റ് പെർപെൻഡിക്കുലർ ആയിട്ടാണ് വരുന്നത്. കറക്റ്റ് അത് ഞാൻ ഇവിടെ എഫ് എയ്റ്റ് ഓൺ ആക്കി കൊടുത്തോണ്ടാണ്. എഫ് എയ്റ്റ് ഓഫ് ആക്കി കൊടുത്താൽ സെക്കൻഡ് ലൈൻ ഇതാണ്. ഈ യെല്ലോ കളറിലെ ഒരു ലൈൻ ക്രിയേറ്റ് ആവുന്നുണ്ട്. അതാണ് Mirror line. ആ ലൈനിന് കറസ്പോണ്ട് ആയിരിക്കും മിറർ ക്രിയേറ്റ് ആവുക. അപ്പൊ നമുക്ക് ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ട് ക്രിയേറ്റ് ആവണമെങ്കിൽ ഈ എഫ് എയ്റ്റ് ജസ്റ്റ് ഓൺ ആക്കി കൊടുക്കുക. ഓർത്തോ മോഡ് ഓൺ ആക്കി കൊടുത്താൽ കണ്ട ഇപ്പൊ ഈ യെല്ലോ കളർ ഞാനിപ്പോ ഈ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. സെക്കൻഡ് പോയിന്റ് വെർട്ടിക്കൽ ലൈനായിട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതാണ് Mirror line. അപ്പൊ ഈ ഒബ്ജക്ട് ഈ ലൈനിന്റെ കറസ്പോണ്ട് ആയിട്ട് ഇവിടേക്കും ക്രിയേറ്റ് ആയി. ഇനി ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കണമെങ്കിൽ ഇതാണ് Mirror line. അപ്പൊ ഈ ഒബ്ജക്ട് അങ്ങോട്ടായിരിക്കും ക്രിയേറ്റ് ആവുക. അപ്പൊ ഞാൻ സെക്കൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ യെസ് ഓർ നോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. അതായത് നമ്മൾ ആദ്യം നമ്മൾ സെലക്ട് ചെയ്ത പോർഷൻ അല്ലേ, അത് ഡിലീറ്റ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. Erase source object, source object delete ചെയ്യണമെന്ന് പറഞ്ഞിട്ട് യെസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സോഴ്സ് ഒബ്ജക്ട് ഡിലീറ്റ് ആവും. അപ്പൊ ഞാൻ ഒന്നുകൂടി ചെയ്യാണ്. ഞാൻ ഈ ഒബ്ജക്ട് മൊത്തം സെലക്ട് ചെയ്തു. ആദ്യം ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷമാണ് മിറർ ടൂൾ ക്ലിക്ക് ചെയ്യുന്നത് വിചാരിക്കുക. ആദ്യം സെലക്ട് ചെയ്തു, അതിനുശേഷം എം എ അടിച്ചു. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഒരു Mirror line വരയ്ക്കാനാണ് ചോദിക്കുക. അപ്പൊ ഫസ്റ്റ് പോയിന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം second point second point click ചെയ്ത് കൊടുത്താൽ കണ്ട ഈ ഒരു മിറർ ലൈനിൽ നിന്ന് ഇങ്ങോട്ട് എത്ര ഡിസ്റ്റൻസ് ഉണ്ടോ അതിനായിരിക്കും ഇങ്ങോട്ടും വരിക കറക്റ്റ്. അപ്പൊ നമ്മൾ Mirror line വരച്ചു കൊടുത്തു. ഇനി ഞാൻ ഇറേസ് സോഴ്സ് ഒബ്ജക്ട്, അതായത് ഈ സോഴ്സ് ഒബ്ജക്ട് പറഞ്ഞ ഇതാണ്, ഇത് ഡിലീറ്റ് ചെയ്യണം വേണ്ടെന്ന് ചോദിക്കണം. ഞാൻ നോ ടൈപ്പ് ചെയ്താൽ ഈ സോഴ്സ് ഒബ്ജക്ട് ഡിലീറ്റ് ആവില്ല. ഞാൻ ജസ്റ്റ് നോ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നോടോടെ ക്ലിക്ക് ചെയ്യുക. ഒന്നെങ്കിൽ ഇവിടുത്തെ നോയിൽ ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ നോയുടെ എസിന്റെ ഫസ്റ്റ് ലെറ്ററില്ലേ അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എൻ എൻ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. അപ്പൊ കണ്ടോ, ഇനി അതേപോലെ തന്നെ ഇവിടെ കണ്ട സ്റ്റെപ്സ് ഉണ്ട്. ഞാൻ സ്റ്റെപ്സ് മിറർ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ ഫസ്റ്റ് ഏത് ഒബ്ജക്റ്റ് ആണോ മിറർ ചെയ്യേണ്ടത് അത് കംപ്ലീറ്റ് സെലക്ട് ചെയ്യുക. കംപ്ലീറ്റ് സെലക്ട് ചെയ്തതിനു ശേഷം മിറർ ടൂൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആക്സിസ് വരച്ചു കൊടുക്കുക, Mirror line. ഞാൻ ഫസ്റ്റ് പോയിന്റ് വരച്ചു കൊടുത്തു. ഫസ്റ്റ് പോയിന്റ് വരച്ചു കൊടുത്തതിനു ശേഷം ഒരു യെല്ലോ കളറിൽ ഒരു ലൈൻ എന്താ ക്രിയേറ്റ് ആവണ കാണാം. അതാണ് Mirror line.
അപ്പൊ Mirror line just വരച്ചു കൊടുക്കുക. സെക്കൻഡ് പോയിന്റ് വരച്ചു കൊടുത്താൽ കറക്റ്റ് ക്രിയേറ്റ് ആവുന്ന കാണാൻ പറ്റും. നോ അടിച്ചു കൊടുത്താൽ നോ വരുന്ന കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ ഞാൻ ഇപ്പൊ വരച്ചതിന്റെ ഈ ഒരു പോയിന്റിൽ തന്നെ ഇത് ക്രിയേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് മൊത്തം ഡിലീറ്റ് ചെയ്യാണ്. ജസ്റ്റ് ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും ഇത് കംപ്ലീറ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ മിറർ ടൂൾ ക്ലിക്ക് ചെയ്തു. മിറർ ടൂൾ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഫസ്റ്റ് പോയിന്റ് അത് ഞാൻ ജസ്റ്റ് ഈ ഒരു പോയിന്റിൽ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം കണ്ട കറക്റ്റ് ഇവിടെ വരയ്ക്കുമ്പോൾ ഈ കംപ്ലീറ്റ് പോർഷൻ ഈ ഒരു ലൈനിന് കറസ്പോണ്ട് ആയിട്ട് ഇങ്ങോട്ട് ക്രിയേറ്റ് ആവുന്ന കാണാൻ പറ്റും. ഇതാണ് Mirror line. ഞാൻ വെർട്ടിക്കൽ ലൈൻ വരയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് ക്രിയേറ്റ് ആവുന്നത്. ഞാൻ ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് ക്രിയേറ്റ് ആവുന്നത്. കണ്ട, നമ്മൾ എങ്ങനെയാണോ Mirror line വരയ്ക്കുന്നത് അതിനനുസരിച്ച് മിറർ രൂപപ്പെടുന്ന കാണാം. ഇനി സോഴ്സ് ഒബ്ജക്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് കൊടുക്കാം. ഡിലീറ്റ് കൊടുത്താൽ സോഴ്സ് ഒബ്ജക്ട് ഡിലീറ്റ് ആവും. ഇനി ഞാൻ ഇതിന്റെ ഒരു മിറർ ചെയ്യണമെങ്കിൽ ഈ ഒരു കംപ്ലീറ്റ് പോർഷൻ സെലക്ട് ചെയ്യുക. ഇനി ഞാൻ സെലക്ട് ചെയ്യണില്ല വിചാരിക്കുക. അതായത് ഞാൻ ഇതിനെ മൊത്തം മിറർ ചെയ്യാണ്, ഈ കംപ്ലീറ്റ് പോർഷൻ മിറർ ചെയ്യാണ് വിചാരിക്കുക. കംപ്ലീറ്റ് ആയിട്ട് സെലക്ട് ചെയ്തു. അതിനുശേഷം മിറർ ടൂൾ ക്ലിക്ക് ചെയ്യണം വിചാരിക്കുക. മിറർ ടൂൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു കണ്ടോ. അതിനുശേഷം സെക്കൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്തു കണ്ടോ. ഇനി erase source object no type ചെയ്തു കണ്ടോ. അപ്പൊ നമ്മൾ ഒരു ലൈൻ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ ലൈൻ നമുക്ക് കാണാനില്ല, അതാണ് Mirror line. അപ്പൊ അതിനനുസരിച്ച് കണ്ട ഇവിടെ ഞാൻ ലൈൻ വരച്ചു കൊടുത്തു. അതിനനുസരിച്ച് ഈ നാല് ഒബ്ജക്റ്റ് മിററായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ മിറർ ടൂൾ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റ് എങ്ങനെ സെലക്ട് ചെയ്യാൻ നോക്കാം. അതായത് ആദ്യം മിറർ ടൂൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നേരത്തെ ഞാൻ ഈ ഒരു ഒബ്ജക്റ്റ് മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പകരം നമുക്ക് കൂടുതൽ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യാം. ഇത് മൂന്നും സെലക്ട് ചെയ്യണമെങ്കിൽ ഇത് മൂന്നും സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ മിറർ മിറർ വരച്ചു കൊടുക്കുകയാണ്. മിറർ വരച്ചു കൊടുക്കുകയാണ്. ഇനി എഫ് എയ്റ്റ് ഓഫ് ആക്കി കൊടുത്തു. എഫ് എയ്റ്റ് ഓഫ് ആക്കി കൊടുത്തിട്ട് നമുക്ക് സെലക്ട് ഒബ്ജക്റ്റ് സെലക്ട് ഒബ്ജക്റ്റ് ചെയ്തതിനു ശേഷം എന്റർ അടിക്കണം. സെലക്ട് ഒബ്ജക്റ്റ് അതിനുശേഷം എന്റർ കീ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എഫ് എയ്റ്റ് ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഇനി ഞാൻ ചെരിച്ചിട്ടാണ് വരയ്ക്കുന്നത് വിചാരിക്കുക. ചെരിച്ചിട്ട് വരയ്ക്കുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ക്രിയേറ്റ് ആവുക. കണ്ട, Mirror line എങ്ങനെയാണോ നമ്മൾ വരയ്ക്കുന്നത് അതിനനുസരിച്ചാണ് ക്രിയേറ്റ് ആവുക. ഇനി സെക്കൻഡ് പോയിന്റ് ഈ ഒരു പോയിന്റിൽ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ കൂട്ടിമുട്ടിട്ട് ക്രിയേറ്റ് ആവുന്ന കാണാൻ പറ്റും. അപ്പൊ എങ്ങനെ വെച്ചാൽ വരയ്ക്കുക കണ്ട. അപ്പൊ ഞാൻ ഈ Mirror line ഇങ്ങനെ വരച്ചു വരയ്ക്കുക. അപ്പൊ ഇറേസ് സോഴ്സ് ഒബ്ജക്റ്റ് നോ കൊടുത്തു. അപ്പൊ കണ്ട ഈ ഈ ഒരു മൂന്ന് ഒബ്ജക്റ്റ് വൺ ടു ത്രീ. അപ്പൊ ഇങ്ങനെ ചെരിഞ്ഞിട്ട് എങ്ങനെയാണോ Mirror line വരച്ചത് അതിനനുസരിച്ച് ക്രിയേറ്റ് ആയി. ഇനി ഞാനിവിടെ ടെസ്റ്റ് ചെയ്യാണ്. ഞാൻ ടെസ്റ്റ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ടെസ്റ്റ് ടി ഇ ആ ടെസ്റ്റ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് വരച്ചു കൊടുക്കുകയാണ് വിനായക്. അതിനുശേഷം എന്റർ അടിച്ചു, എസ്കേപ്പ് അടിച്ചു. ഇപ്പൊ കണ്ട വിനായക് പറഞ്ഞിട്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ ഒരു മിറർ ടൂൾ എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഞാൻ ഇത് സെലക്ട് ചെയ്തു. അതിനുശേഷം മിറർ ടൂൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്, Mirror line. F eight on ആക്കി കൊടുത്തു. Mirror line വരച്ചു കൊടുക്കുമ്പോൾ ഈ വിനായക് തന്നെ ഇവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. പക്ഷെ കറക്റ്റ് മിറർ ആവണമെങ്കിൽ ഈ കെ ആയിരിക്കും ഇവിടെ വരിക. അപ്പൊ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ട ഇപ്പൊ ഇറേസ് സോഴ്സ് ഒബ്ജക്റ്റ് ഞാൻ നോ കൊടുത്തു. അപ്പൊ കറക്റ്റ് ഇങ്ങനെ ചെയ്തപ്പോ ഈ കെ ആണ് ഇങ്ങോട്ട് വരേണ്ടത്. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, M I R R MIRRTEXT പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, M I R R T S T. Mirror text on ആക്കി കൊടുക്കുക. അതിന്റെ വാല്യൂ സീറോ ആണ്. സീറോയ്ക്ക് പകരം വൺ എന്ന് ഓൺ ആക്കി കൊടുത്താൽ നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും ഈ ലെറ്റേഴ്സ്. സീറോയ്ക്ക് പകരം ഞാൻ വണ്ണും ടൈപ്പ് ചെയ്തു, അതിനുശേഷം എന്റർ അടിച്ചു. ഇനി ഞാൻ ഈ ഒരു ഒബ്ജക്ട് സെലക്ട് ചെയ്തു, ഈ ഒരു ഒബ്ജക്ട് സെലക്ട് ചെയ്തു, അതിനുശേഷം മിറർ ടൂൾ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം Mirror line വരച്ചു കൊടുത്തു, ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം മിറർ ലൈനിന്റെ സെക്കൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, ഇറേസ് സോഴ്സ് ഒബ്ജക്ട് നോ കൊടുത്തു. ഇപ്പൊ കണ്ട കറക്റ്റ് ഇത് മിറർ ആവും ചെയ്തു. കറക്റ്റ് കെ കെ ആണ് ശരിക്കും ഇവിടെ വരിക, ഫ്ലിപ്പ് ചെയ്ത് വരിക കെ, പിന്നെ എ, എ കറക്റ്റ്, പിന്നെ വൈ. അപ്പൊ കറക്റ്റ് മിറർ ആവണമെങ്കിൽ മിറർ ടെക്സ്റ്റിന്റെ വാല്യൂ വൺ ആക്കി കൊടുക്കുക. M I R R T E S T കണ്ടോ, അതിന്റെ വാല്യൂ ഇപ്പൊ വൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സീറോ ആക്കി കൊടുത്ത് വിചാരിക്കുക, ഇനി സീറോ ആക്കി ടൈപ്പ് ചെയ്തു. ഇനി സീറോ ആക്കി ടൈപ്പ് ചെയ്താൽ കറക്റ്റ് ഇതേപോലെ തന്നെ വരിക. അതായത് ഞാനിപ്പോ ഈ ഒരു ഒബ്ജക്ട് സെലക്ട് ചെയ്തു, അതിനുശേഷം മിറർ ടൂൾ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം first line first point click ചെയ്തു, അതിനുശേഷം സെക്കൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, നോ കൊടുത്തു. കണ്ടോ, ഇവിടെ വി, ഇവിടെ കെ ആണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ശരിക്കും Mirror line വെച്ച് കൊടുത്താൽ വി ആണ് ഇവിടെ വരേണ്ടത്. ആ ഈ മിറർ ടെക്സ്റ്റിന്റെ വാല്യൂ സീറോ ആക്കിക്കൊണ്ടാണ്. മിറർ ടെക്സ്റ്റിന്റെ വാല്യൂ സീറോ വൺ ആക്കിയിട്ട് നമുക്ക് ടെക്സ്റ്റ് കറക്റ്റ് ഫ്ലിപ്പ് ചെയ്യണോ വേണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇത്രയാണ് മിറർ ടൂൾ നമുക്ക് പഠിക്കാനുള്ളത്.